ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ അധ്യാപക സംഘടനയായ KSTAയുടെ വനിതാ സഖാക്കളാണ് ഇന്ന് ഭക്ഷണം വിളമ്പുന്നത്. ഏകദേശം കേരളത്തിലെ ഏതാണ്ട് 75 ശതമാനത്തോളം അധ്യാപികമാരാണ് ജോലി ചെയ്യുന്നത്. 75 ശതമാനത്തോളം അധ്യാപകന്മാർ ജോലി ചെയ്യുമ്പം അത് ഇന്ന് അധ്യാപികമാർ തന്നെ ഇന്ന് കലോത്സവത്തിന്റെ ഭക്ഷണ വിതരണം ഏറ്റെടുക്കണമെന്ന് ഞാൻ ഒരു ആശയം ഉണ്ടായി. അങ്ങനെ ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി, അതുപോലെ തന്നെ സംസ്ഥാന വനിതാ സബ് കമ്മിറ്റി കൺവീനർ കൂടെ സബിത ടീച്ചറാണ് ഇന്നത് ഉദ്ഘാടനം ചെയ്തത്. ചവറ സ്കൂളിലെ അധ്യാപികയാണ്. അതുപോലെ തന്നെ വനിതാ ജില്ലാ സബ് കമ്മിറ്റി കൺവീനറുടെ ചുമതല കൂടി എനിക്കുണ്ട്. അപ്പം ഞാൻ ഈ ചുമതല, അതായത് ഈ ഭക്ഷണ കമ്മിറ്റിയുടെ കൺവീനർ ചുമതല ഏറ്റെടുത്തപ്പം അത് ഒരു ദിവസം വനിതാ സബ് കമ്മിറ്റി അംഗങ്ങൾ ഏറ്റെടുക്കണമെന്ന് ഒരു ആശയം ഞങ്ങൾ ജില്ലാ കമ്മിറ്റി പങ്കുവയ്ക്കുകയും അതിന്ന് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ദിനമായി ഇന്ന് തന്നെ തിരഞ്ഞെടുത്തുകൊണ്ട് വനിതകൾക്ക് ഇതെല്ലാം സാധിക്കുമെന്നുള്ള ഒരു ആശയം കൂടി റിവീൽ ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അത് നല്ല രീതിയിൽ പുരോഗമിക്കുന്നു. ഇന്നല്ലെങ്കിൽ തന്നെ വലിയ ഏറ്റവും കൂടുതൽ ഈ ജില്ലാ കലോത്സവത്തിൽ ഏറ്റവും വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ദിവസമാണ് ഇന്ന്. നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് പറ്റിയെന്നാണ് ഇതുവരേക്കും ഞങ്ങൾ വിശ്വസിക്കുന്നത്.